കേരള എൻ ജി ഒ യൂണിയന്റെ സ്ഥാപക നേതാവ് ഇ പത്മനാഭന്റെ ചരമദിനത്തോടനുബന്ധിച്ച് അടിമാലിയിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. യൂണിയൻ അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ എൻ ജി ഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ് അനു അനുസ്മരണ പ്രഭാഷണം നടത്തി.
കേരള എൻ ജി ഒ യൂണിയന്റെ സ്ഥാപക നേതാവ് ഇ പത്മനാഭന്റെ മുപ്പത്തിനാലാം ചരമദിനത്തോടനുബന്ധിച്ചാണ് അടിമാലിയിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം നടന്നത്. യൂണിയൻ സംഘടനാ ആസ്ഥാനത്തും ഏരിയ കേന്ദ്രങ്ങളിലും അനുസ്മരണ പരിപാടി നടന്നു. എൻ ജി ഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
കുറഞ്ഞ വേതനവും ജീവനക്കാർക്ക് ഗുണകരമല്ലാത്ത സേവന വ്യവസ്ഥകളും ഉദ്യോഗസ്ഥ ഭൂപ്രഭുത്വത്തിൻ്റെ അടിച്ചമർത്തലും ഒക്കെ നേരിടേണ്ടി വന്നിരുന്ന ഒരു കാലഘട്ടമാണ് അത്. ആ ഒരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാലക്കാട് വിക്ടോറിയ കോളേജിൽ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നത്. ജോലിയിൽ പ്രവേശിച്ച കാലം തൊട്ട് തന്നെ അദ്ദേഹം സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ മദിരാശി സംസ്ഥാനത്തിലെ എൻ ജി ഒ അസോസിയേഷൻ്റെ മലകാ മലബാർ ഘടകത്തിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്.
അടിമാലി സബ് ട്രഷറി പരിസരത്ത് നടന്ന അനുസ്മരണ ചടങ്ങിൽ union area president S G Shilimon പതാക ഉയർത്തി. Area secretary Bijimol B N, treasurer Arun S, area vice പ്രസിഡന്റുമാരായ അബ്ദുൾ സലാം, അമ്പിളി രാജ്, ജോയിന്റ് സെക്രട്ടറി ഡിബിൻ എൽദോസ് എന്നിവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.